ഡൽഹി സ്ഫോടനം നടന്നതിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരുപാട് ആളുകളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൽ ഒട്ടനവധി ആളുകളും ഡോക്ടർമാരാണ്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒരു വിവരം അനുസരിച്ചിട്ട് ഇതിലെ പല ഡോക്ടർമാരും അവരുടെ MBBS വിദ്യാഭ്യാസ സമയത്താണ് തീവ്ര ചിന്താഗതികൾ റാഡിക്കലൈസ്ഡ് ആയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് മാത്രമല്ല, ഇപ്പൊ മറ്റു ചില വിവരങ്ങൾ ലഭിക്കുന്നു. അതായത് അന്താരാഷ്ട്രമായിട്ട് പ്രവർത്തിക്കുന്ന കള്ളക്കടത്ത് മയക്കുമരുന്ന് സംഘത്തിനും അതോടൊപ്പം തന്നെ ആയുധ കള്ളക്കടത്ത് സംഘത്തിനൊക്കെ ഈ സ്ഫോടനത്തിൽ ഒരു പങ്കുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നൽകുന്ന കൂടുതൽ വിവരങ്ങൾ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശം?
ഗൗതം, ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ രാജ്യവ്യാപകമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കണ്ണികൾ ആരൊക്കെയാണ്? ഈ സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം രാജ്യത്തുടനീളമുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വിവരം കിട്ടിയ ഒരു സംഗതിയാണ്. അപ്പൊ ഈ ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് നല്ല വിവരവും വിദ്യാഭ്യാസവും സാമൂഹികമായി നല്ലൊരു പദവിയും വഹിക്കുന്ന ഒരു വിഭാഗമാണ്. ഡോക്ടർമാരെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ ദൈവത്തിന്റെ പ്രതിരൂപം ആണല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർ ഈ ഭീകരവാദ ആശയങ്ങളിൽ ആകൃഷ്ടരായെങ്കിൽ ഇത്രയും പഠിപ്പും ജീവിത സാഹചര്യവും ഇല്ലാത്ത എത്രയോ പേർ ഈ ഭീകരവാദം മൂലം കിട്ടുന്ന നക്കാപ്പിച്ച ലക്ഷ്യമിട്ട് എത്തിപ്പെടാമുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും ഡൽഹി കേന്ദ്രീകരിച്ച്. കാര്യം ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഏതാണ്ട് വലിയ സ്ഫോടന പരമ്പരകൾ ആണ് ഇവർ ലക്ഷ്യമിട്ടത്. അപ്പൊ ഈ പരിശോധനകൾക്കിടയിലാണ് ഞെട്ടിക്കുന്ന പല സംഗതികളും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് വൻ അറസ്റ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ എല്ലാം വമ്പൻ ടീമുകളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായത് ഒരു വൻ ആയുധ കള്ളക്കടത്ത് സംഘം, അതും ചൈനയുമായിട്ടും തുർക്കിയുമായിട്ടും ഒക്കെ അടുത്ത ബന്ധം, കൂടാതെ പാകിസ്ഥാനിലെ IS ഭീകരവാദികളുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള ഒരു ആയുധ കള്ളക്കടത്ത് സംഘത്തെ പിടികൂടി. തൊട്ടടുത്ത ദിവസം അതിലും ഞെട്ടിക്കുന്ന ഒരു വിവരം വന്നേക്കുന്നു. വൻതോതിൽ, അതായത് കിൻഡൽ കണക്കിന് മയക്കുമരുന്നുമായിട്ട്, അതും മെത്തഫെറ്റമിൻ, നമ്മുടെ രാസ ലഹരി എന്ന് പറയുമല്ലോ, ആ 262 കോടി രൂപ വില വരുന്ന 328.54 കിലോ, അതായത് 3 കിൻഡലും 28 കിലോയും 54 ഗ്രാമും മെത്താഫെറ്റമിൻ. മെത്താഫെറ്റമിൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഗ്രാം ചെന്നാൽ പോലും അതീവ ലഹരി നൽകുന്ന, അല്ലെങ്കിൽ അളവിൽ കൂടുതൽ ചെന്നാൽ അത് ഉപയോഗിക്കുന്നയാളുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന തീവ്ര സ്വഭാവമുള്ള രാസലഹരിയാണ് ഈ മെത്താഫെറ്റമിൻ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വിദേശ ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞ സംഭവത്തിലേക്ക് നമുക്ക് ആദ്യം പോകാം. അതായത് 4 പേർ ഡൽഹിയിൽ പിടിയിലായ ഒരു സംഭവം, അതും ആയുധ കള്ളക്കടത്ത് സംഘമാണ്. അപ്പൊ ഇവർക്ക്, അതായത് ഡൽഹിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പരിശോധനകൾ നടത്തുന്നതിന്റെ ഭാഗമായി ഡൽഹി രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഒരു വിവരം കിട്ടി. ഡൽഹിയിലെ രോഹിണി നഗർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഒരു വെള്ള കളർ ഫോർ വീലറിൽ എന്തോ ആയുധങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളൊരു വിവരം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ പരിശോധന നടത്തിയപ്പോൾ ഈ സംശയാസ്പദമായ രീതിയിൽ ഒരു വെള്ള ഫോർ വീലർ വാഹനം പോലീസ് കണ്ടെടുത്തു. അങ്ങനെ ആ പോലീസ് ആ കണ്ടെടുത്ത വാഹനത്തിൽ നിന്ന് രണ്ടു പേർ പിടിയിലായി. ഒന്ന് പഞ്ചാബ് സ്വദേശി മൻദീപ് സിംഗ്. ഇദ്ദേഹം ഒരു കൊടും കുറ്റവാളിയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊലപാതക അടക്കമുള്ള കുറ്റങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഇയാളുടെ കൂട്ടാളി ഒരു ദൽവീന്ദർ കുമാർ. ഇവർ രണ്ടുപേരും പഞ്ചാബുകാരാണ്. അപ്പൊ ഇവര് പിടിയിലാകുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് 8 പുതിയ തോക്കുകൾ, പിസ്റ്റലുകൾ ഒരു ബോക്സിൽ ഒളിപ്പിച്ച നിലയിൽ 8 തോക്കുകൾ കിട്ടി. കൂടാതെ ആ തോക്കുകൾക്ക് ഉപയോഗിക്കേണ്ട കാട്രിഡ്ജുകൾ, അതായത് ഈ തിരകൾ നിറച്ച ആ ഭാഗം, അത് 84 എണ്ണം പിടികൂടി. അപ്പൊ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തില് ഇവരുടെ കൂട്ടാളികളായ UP സ്വദേശികൾ ഒരു രോഹൻ തോമറും മറ്റൊരു അജയ്. അപ്പൊ ഇവർക്ക് ഈ വിദേശ നിർമ്മിത തോക്കുകൾ, അത് ചൈനയും തുർക്കി നിർമ്മിത തോക്കുകളാണ് ഇവരുടെ കയ്യിൽ വരുന്നത്. അപ്പൊ അത് വരുന്ന നെക്സസ് ആണ് നമ്മളെ ഞെട്ടിക്കുന്നത്. കാരണം ഇവർ ബന്ധപ്പെടുന്നത് അമേരിക്കയിലുള്ള ഒരു കക്ഷിയെയാണ്. US സ്വദേശി ജസ്പ്രീത്, ജസ എന്നാണ് ഇവര് സംബോധന ചെയ്യുന്നത്. ഈ ജസ്പ്രീതുമായിട്ടാണ് ഇവർ ബന്ധപ്പെടുന്നത്, പണം കൈമാറ്റം അടക്കം ചെയ്യുന്നത്. എന്നിട്ട് പാകിസ്ഥാനിലെ IS ബന്ധമുള്ള ആൾക്കാർ ഈ പറയുന്ന ആയുധങ്ങൾ ഡ്രോൺ മുഖേന നമ്മുടെ അതിർത്തി വഴി കടത്തുന്നു. അതായത് നമ്മുടെ അതിർത്തിയിലെ സുരക്ഷാ സന്നാഹങ്ങളുടെ കണ്ണിൽപ്പെടാത്ത രീതിയിൽ ഡ്രോൺ മുഖേന ഈ ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് കടത്തുന്നത്. അതായത് GPS സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് ഇവർ ഈ ആയുധങ്ങൾ കടത്തുന്നതും കൈമാറ്റം ചെയ്യുന്നതുമെല്ലാം. ഇപ്പോ റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി വളരെ താഴ്ന്നാണ് ഈ ഡ്രോണുകൾ പറക്കുന്നത്. ചെറിയ അളവിൽ എന്നാൽ വലിയ വിലയുള്ളതും ചെറിയ വലിപ്പമുള്ളതുമായ സംഗതികളാണ് ഇങ്ങനെ ഡ്രോൺ വഴി കടത്തി. ഇവർക്ക് നേരത്തെ പറഞ്ഞ സൂചനകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, GPS സിഗ്നലുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവര് ഈ സംഭവങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ അന്വേഷണ സംഘങ്ങളുടെ കണ്ണിൽപ്പെടാതിരിക്കാനായിട്ട് ഇവർ ഈ അതിർത്തിയിലുള്ള സ്ഥലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല ഈ ഡ്രോൺ വഴി ഈ സാധനങ്ങൾ ഡെലിവറി എടുക്കുക, പലയിടങ്ങളിൽ പോയി ഈ ഡ്രോൺ മുഖേന ഈ ആയുധങ്ങൾ വാങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഡൽഹി, മുംബൈ, ഹരിയാന തുടങ്ങിയ പഞ്ചാബ് അടക്കമുള്ള മേഖലകളിലെ ഈ കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങൾ, അധോലോക സംഘങ്ങളുണ്ടല്ലോ, അവർക്ക് ആയുധങ്ങൾ മറിച്ച് വിൽക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആയുധങ്ങൾ ആരൊക്കെ വാങ്ങി, ആരൊക്കെ ഇവരുടെ കൂട്ടാളികളായി എത്ര പേരുണ്ട്, ഇവർ നടത്തിയ ബാങ്കിങ് ഇടപാടുകൾ, ഇവര് ഈ സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴിയാണ് സംസാരിക്കുന്നതൊക്കെ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള. അപ്പൊ ആ വിവരങ്ങൾ അടക്കം ഇപ്പോൾ അന്വേഷണ സംഘം തേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് നടത്തുന്ന ഒരു ഗുരുതരമായ ഒരു സംഗതിയാണ്. അപ്പൊ ഈ സംഭവം നടന്ന അതിന്റെ ഞെട്ടൽ മാറുന്നതിന് തൊട്ടടുത്ത ദിവസം അടുത്തൊരു കേസ് വന്നേക്കുന്നത് ഷെയ്ൻ വാരിസ് എന്ന് പറയുന്ന ഒരു 25 വയസ്സുള്ള ഒരു പയ്യൻ, അയാള് ഡൽഹി നോയിഡ സ്വദേശിയാണ്. ഇദ്ദേഹം UP Amroha എന്ന് പറയുന്ന സ്ഥലത്തെ അവിടെയുള്ള ആളാണ്. ഇയാള് നോയിഡയിലാണ് ഇപ്പൊ താമസിക്കുന്നത്. അപ്പൊ ഇയാളെ സംശയാസ്പദമായ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇയാളുടെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് പിടികൂടി. അപ്പൊ ഇയാള് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തില് ചാത്യാർപൂർ എൻക്ലേവ് എന്ന് പറയുന്ന ഡൽഹിയിലെ ഒരു കെട്ടിട സമുച്ചയം, അവിടെ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് പരിശോധന നടത്തി. അങ്ങനെ അവിടെ ഒരു താമസ ഇടത്തിൽ നിന്നാണ് ഈ 328.54 കിലോ മെത്തഫെറ്റമിൻ കൂടിയത്. അപ്പൊ ഈ മുറി വാടകയ്ക്ക് എടുത്തേക്കുന്നത് നാഗാലാൻഡ് സ്വദേശിയായ എസ്തർ കിൻമി എന്ന് പറയുന്ന 43 വയസ്സുള്ള ഒരു യുവതിയാണ്. അപ്പൊ ഇവരെ പിന്നീട് നാഗാലാൻഡിൽ നിന്ന് പിടികൂടി ഡൽഹിയിലെത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ എസ്തർ കിൻമി നൽകിയ വിവരം അനുസരിച്ച് ഇവരും ഈ വിദേശ ഇടപാടാണ്. കാര്യം ഇവര് നൽകുന്ന വിദേശത്ത് നിന്ന് കിട്ടുന്ന മരുന്നുകൾ അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ ഇവര് ഈ ആപ്പുകൾ വഴി, അതായത് വിതരണ ശൃംഖല തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആപ്പുകൾ വഴി വിതരണക്കാർക്ക്, ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന, അങ്ങനെ ഇവരുടെ ഇടനിലക്കാരനാണ് ആദ്യം പിടിയിലായ ഈ ഷെയ്ൻ വാരിസ് എന്ന് പറയുന്ന ആ പയ്യൻ. അപ്പൊ ഈ ഷെയ്ൻ വാരിസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ ഏതാണ്ട് 262 കോടി രൂപയാണ് അതിന് മതിപ്പ് വില കണക്കാക്കാൻ ഇത്രയും വലിയൊരു ലഹരി വേട്ട, അതായത് ഡൽഹി നാർക്കോട്ടിക്സിന്റെയും ഡൽഹി പോലീസിന്റെയും ഇതുവരെയുള്ള അന്വേഷണ ചരിത്രത്തിൽ കണ്ടെടുക്കപ്പെട്ട ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് കഴിഞ്ഞ ദിവസം അവിടെ നടന്നത്. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ഡൽഹി നാർക്കോട്ടിക്സ് ബ്യൂറോയ്ക്ക്, കൺട്രോൾ ബ്യൂറോയ്ക്ക് അഭിനന്ദന സന്ദേശം വരെ അയക്കുന്ന ഒരു സാഹചര്യത്തിലെത്തി. അപ്പൊ ഈ ഡൽഹി സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പരിശോധനകൾ വിവിധ ദേശീയ അന്വേഷണ ഏജൻസികളും അതായത് സംസ്ഥാന തലത്തിലുള്ള അന്വേഷണ ഏജൻസികളും വലിയ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്തരം സംഭവങ്ങൾക്കിടയിലാണ് ഇത്തരം ചില സംഗതികൾ കൂടിയൊക്കെ പൊങ്ങി വരുന്നത്. ഏതായാലും ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആ സ്ഫോടനം നടത്തിയ ഡോക്ടർമാരെ സഹായിച്ച നെക്സസുകൾ ആരൊക്കെയാണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. പലരും രഹസ്യമായും പരസ്യമായും അവർക്ക് സാമ്പത്തികമായിട്ടും അല്ലാതെയുമുള്ള സഹായങ്ങൾ ചെയ്തതായിട്ടുള്ള വിവരമുണ്ട്. അപ്പൊ അവരെയൊക്കെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിടികൂടും. കൂടാതെ ഇത് വിദേശത്താണ് ഇതിന്റെ ഗൂഢാലോചന നടന്നത് എന്നുള്ള വിവരവും കൂടി പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും തുർക്കി, ഈ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനികമായി നടപടിയെടുക്കും എന്നുള്ള ഭീതി മൂലമാണോ ഈ ജെയ്ഷെ മുഹമ്മദ് ഗൂഢാലോചനയെല്ലാം തുർക്കിയിൽ കേന്ദ്രീകരിച്ച് നടത്തിയത് എന്നുള്ള ഒരു സംശയവും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഏതായാലും നമ്മുടെ രാജ്യം അത്ര സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. പലയിടങ്ങളിലായിട്ട് ഇത്തരം ഗുരുതരമായ സംഗതി ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അവിടെ നിന്ന് മാത്രം ഏതാണ്ട് 161 ജലാറ്റിൻ സ്റ്റിക്ക്, 20 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോ എന്തോ വലിയ സംഭവങ്ങൾ, എന്തോ നമ്മൾ വരാൻ ആഗ്രഹിക്കാത്ത എന്തോ വലിയ സംഭവങ്ങൾ അണിയറയിൽ പുകയുന്നുണ്ട്. അത് കൃത്യമായ ഇടപെടലുകളിലൂടെ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ കണ്ടെത്തുന്നത് കൊണ്ട് തൽക്കാലം നമുക്ക് ഭയപ്പെടേണ്ടതില്ല. പക്ഷേ വലിയൊരു ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.